നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുപാട് കളികൾ നടക്കുന്നു, ഒരുപാട് മോശമായ കളികൾ നടക്കുന്നു. ഇത് ഒരിക്കലും ഫുട്ബോളിന് ഗുണമല്ല. കളികളുടെ എണ്ണം കുറയ്ക്കേണ്ടതുണ്ട് എന്ന് തുറന്നു പറയുന്നു ബ്രസീലിയൻ കോച്ച് Ancelotti. ഇറ്റലിക്കാരനായിട്ടുള്ള ബ്രസീലിയൻ കോച്ചിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഫിഫയ്ക്കും യുവേഫയ്ക്കും എതിരെയാണ് അദ്ദേഹം ഇത് പറയുന്നത്, ഇതൊന്ന് കുറക്കണം എന്നുള്ള ആവശ്യമാണ് അദ്ദേഹം പറയുന്നത്, കളിയുടെ എണ്ണം. അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഈ ഒരുപാട് കളികൾ വരുന്നത് പ്രശ്നമാവുന്നുണ്ടോ ചോദിക്കും. അദ്ദേഹത്തിൻ്റെ മറുപടി, യെസ്, നമ്മൾ ഒരുപാട് കളിക്കുന്നു, മോശം കളികളും കളിക്കുന്നു. ഫുട്ബോള് കൂടുതൽ അനലിറ്റിക്കലാണ്, ഇൻറ്റൻസാണ്, ഫാസ്റ്റാണ്. പക്ഷേ ഫിഫയും യുവേഫയും കലണ്ടർ ഒന്ന് റിവ്യൂ ചെയ്യേണ്ടതുണ്ട്. ഒരുപാട് ഗെയിംസ് ഉണ്ട്, അത് എല്ലാ മത്സരങ്ങളും ക്വാളിറ്റിയുള്ള മത്സരങ്ങളുമല്ല. ഇതിൻ്റെ ഫലം എന്താണ്? താരങ്ങൾക്ക് ഒരുപാട് ഇഞ്ചുറീസ് വരുന്നു. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് റെഡ്യൂസ് ചെയ്യണം, ലീഗിലെ ടീമുകളുടെ എണ്ണം ഇരുപതിൽ നിന്ന് പതിനെട്ടിലേക്ക് കുറക്കണം. അതൊരു ഗുഡ് സൊല്യൂഷനായിരിക്കും. അങ്ങനെ വരുമ്പോൾ കുറച്ച് ലോ ക്വാളിറ്റി മത്സരങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ കുറച്ചുകൂടി റീസണബിളായിട്ട് കാര്യങ്ങൾ നമുക്ക് കൊണ്ടുപോകാൻ കഴിയും എന്നാണ് ഇപ്പോൾ കോച്ച് പറയുന്നത്. നമുക്കറിയാം, യൂറോപ്പിലെ പ്രധാനപ്പെട്ട ലീഗുകളിലൊക്കെ ഇരുപത് ടീമുകൾ കളിക്കുന്നുണ്ട്. ശരിയാണ്, ബുണ്ടസ് ലീഗിൽ പതിനെട്ട് ടീമേ ഉള്ളൂ. എന്നാൽ മിക്ക ലീഗുകളിലും ഇരുപത് ടീമുകൾ കളിക്കുന്നുണ്ട്. അപ്പോൾ അത് കൂടുതൽ മത്സരങ്ങൾ വരുന്നു. അത് കൂടാതെ ഇപ്പം നമുക്കറിയാമല്ലോ, യുവേഫയുടെ കോമ്പറ്റീഷനിൽ ചാമ്പ്യൻസ് ലീഗിലൊക്കെ ആണെങ്കിൽ മത്സരങ്ങളുടെ എണ്ണം വർദ്ധിപ്പിച്ചു. അതിനിടയ്ക്ക് ഇപ്പോൾ കഴിഞ്ഞ ജൂൺ ജൂലൈയിൽ ഫിഫയുടെ ക്ലബ്ബ് വേൾഡ് കപ്പ് ഉണ്ടായി. അപ്പോൾ ഇങ്ങനെ കുറേ കളികൾ വരുന്നത്, അതും പല കളികളും നിലവാരമില്ലാത്ത കളികൾ കൂടിയാവുമ്പോൾ അത് ഒട്ടും ഫുട്ബോളിന് ഗുണം ചെയ്യില്ല എന്നാണ് Carlo Ancelotti പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഈ കളികളുടെ എണ്ണം കുറക്കണമെന്ന്. അപ്പോൾ അദ്ദേഹത്തോട് അടുത്തൊരു ചോദ്യം വരുന്നത്, എന്താണ് പരിപാടി? Brazil ടീമിൻ്റെ പരിശീലക സ്ഥാനം ഒഴിയുന്നൊരു ഘട്ടം വരുമല്ലോ, അതിനുശേഷം എന്താണ് പരിപാടി എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, എനിക്ക് മൂന്ന് സൊല്യൂഷൻസ് ഉണ്ട്. ഒന്നുകിൽ ഞാൻ ഇവിടെ തന്നെ അങ്ങ് തുടരും, അല്ലെങ്കിൽ ഞാൻ സംതിങ് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മറ്റൊരു മേഖലയിലേക്ക് തിരിയും, അതുമല്ലെങ്കിൽ ഞാൻ പരിപാടി അങ്ങ് നിർത്തും. ഇതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന മറുപടി. ചുരുക്കത്തിൽ Brazil ടീമിൻ്റെ പരിശീലക സ്ഥാനത്ത് നിന്ന് ഒഴിയ ഒഴിയേണ്ട ഒരു ഘട്ടം വരുമ്പോൾ എന്ത് എന്നുള്ളത് അദ്ദേഹം ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.